അധിനിവേശ വെസ്റ്റ് ബാങ്കിൽ ഇസ്രായേൽ സൈന്യം ഞായറാഴ്ച ആദ്യമായി ടാങ്കുകൾ വിന്യസിച്ചു. ഗാസയിലെ വെടിനിർത്തൽ ആരംഭിച്ച് വെറും രണ്ടും ദിവസങ്ങൾക്ക് ശേഷമാണ് ഇസ്രയേലിന്റെ പ്രവൃത്തി. കഴിഞ്ഞ മാസം ആരംഭിച്ച വടക്കൻ വെസ്റ്റ് ബാങ്കിൽ കേന്ദ്രീകരിച്ചുള്ള ഒരു സൈനിക പ്രചാരണമായ ഓപ്പറേഷൻ അയൺ വാൾ ഇസ്രയേൽ നടത്തിവരികയാണ്. വെസ്റ്റ് ബാങ്കിലെ പലസ്തീൻ അഭയാർത്ഥി ക്യാമ്പുകളിൽ വരും വർഷത്തേക്ക് ദീർഘകാല സാന്നിധ്യത്തിന് തയ്യാറെടുക്കാനും താമസക്കാരുടെ തിരിച്ചുവരവും ഭീകരതയുടെ പുനരുജ്ജീവനം തടയാനും സൈന്യത്തിനോട് ഉത്തരവിട്ടതായി പ്രതിരോധ മന്ത്രി ഇസ്രയേൽ കാട്സ് പറഞ്ഞു. ഇസ്രയേൽ പ്രതിരോധ സേന വടക്കൻ വെസ്റ്റ് ബാങ്കിലെ ജനിലേക്ക് ഒരു ടാങ്ക് പ്ലാറ്റൂൺ വിന്യസിച്ചു. ഞായറാഴ്ച ജനിൻ, തുൾക്കറാം, നൂർ ഷംസ് എന്നീ മൂന്ന് ക്യാമ്പുകളിൽ നിന്ന് ഇപ്പോൾ ഏകദേശം നാൽപ്പതിനായിരം താമസക്കാരെ ഒഴിപ്പിച്ചതായും കാട്സ് പറഞ്ഞു. ജനിൻ അഭയാർത്ഥി ക്യാമ്പിൽ നിന്ന് പലായനം ചെയ്ത നിരവധി താമസക്കാർ മുമ്പ് സി എൻ എന്നോട് പറഞ്ഞത് ഇസ്രയേൽ സൈന്യം തങ്ങളെ ഒഴിപ്പിക്കാൻ ഉത്തരവിട്ടിരുന്നുവെന്നും എപ്പോൾ നാട്ടിലേക്ക് മടങ്ങാൻ അനുവദിക്കുമെന്നറിയില്ല എന്നുമായിരുന്നു. വർഷാരംഭം മുതൽ ജനിനിൽ നടന്ന ആക്രമണത്തിൽ കുറഞ്ഞത് ഇരുപത്തിയേഴ് പേരും വെസ്റ്റ് ബാങ്കിലുടനീളം എഴുപത് പേരും കൊല്ലപ്പെട്ടതായി പലസ്തീൻ ആരോഗ്യ മന്ത്രാലയവും അറിയിച്ചു. ഈ ആഴ്ച ആദ്യം അധിനിവേശ വെസ്റ്റ് ബാങ്കിലെ ഒരു അഭയാർത്ഥി ക്യാമ്പിൽ ഒരു ഡസനിലധികം അപ്പാർട്ട്മെന്റ് കെട്ടിടങ്ങൾ ഇസ്രയേൽ സൈന്യം തകർത്തതായും റിപ്പോർട്ടുണ്ട്. രണ്ടാം പലസ്തീൻ ഇൻതിഫാദ അഥവാ കലാപത്തിനിടെ ഓപ്പറേഷൻ ഡിഫൻസീവ് ഷീൽഡ് എന്നതിന്റെ ഭാഗമായി രണ്ടായിരത്തി രണ്ടിലാണ് അവസാനമായി വെസ്റ്റ് ബാങ്കിലേക്ക് ഇസ്രയേലി ടാങ്കുകൾ അയച്ചത് എന്നും ഇസ്രയേൽ സൈന്യം പറഞ്ഞു. അതിനുശേഷം ഇപ്പോഴാണ് ഇസ്രയേൽ ടാങ്കുകൾ വെസ്റ്റ് ബാങ്കിൽ നിരക്കുന്നത്. വെടിനിർത്തൽ കരാറിന്റെ ഭാഗമായി ഇസ്രയേൽ പലസ്തീൻ തടവുകാരെ മോചിപ്പിക്കുന്നത് നിർത്തിയതിന് ഒരു ദിവസത്തിന് ശേഷം ഉന്നത സൈനിക ഓഫീസർക്കാരുള്ള ചടങ്ങിൽ സംസാരിക്കുമ്പോഴായിരുന്നു ഗാസയിൽ ഞങ്ങൾ ഹമാസിന്റെ സംഘടിത ശക്തികളിൽ ഭൂരിഭാഗവും ഉന്മൂലനം ചെയ്തു, എന്നാൽ യാതൊരു സംശയവും വേണ്ട, ഞങ്ങൾ യുദ്ധത്തിന്റെ ലക്ഷ്യങ്ങൾ പൂർണ്ണമായും പൂർത്തീകരിക്കുമെന്ന് നെതന്യാഹു പറഞ്ഞത്. അഞ്ച് ഇസ്രയേലി ബന്ദികളെ ഹമാസ് കഴിഞ്ഞ ദിവസം മോചിപ്പിച്ചിരുന്നു. ഇതിന് പകരമായി അറുന്നൂറ്റി ഇരുപത് പലസ്തീൻ തടവുകാരെ ഇസ്രയേൽ മോചിപ്പിക്കുമെന്നായിരുന്നു കരാർ. എന്നാൽ ഇതുവരെ ഇത് പാലിക്കാൻ ഇസ്രയേൽ തയ്യാറായിട്ടില്ല. ഉറ്റവരെ സ്വീകരിക്കാനായി നൂറുകണക്കിന് പലസ്തീനുകൾ ഗാസയിലും വെസ്റ്റ് ബാങ്കിലും എത്തിയിരുന്നു. തടവുകാരെ മോചിപ്പിക്കില്ല എന്ന അറിയിപ്പ് വന്നതോടെ ഇവർ നിരാശരായി മടങ്ങി. ഇസ്രയേൽ ബന്ദികളെ മോചിപ്പിക്കുന്നതിന്റെ അടുത്ത ഘട്ടത്തെക്കുറിച്ചുള്ള സ്ഥിരീകരണം ഉണ്ടാവാതെ പലസ്തീൻ തടവുകാരെ മോചിപ്പിക്കില്ല എന്ന നിലപാടിലാണ് നെതന്യാഹു. ബന്ദി മോചനത്തിന് പിന്നാലെ പലസ്തീൻ തടവുകാരെ മോചിപ്പിക്കാതിരുന്ന ഇസ്രയേൽ നടപടി ഗാസ വെടിനിർത്തൽ കരാറിന്റെ ഗുരുതര ലംഘനമാണെന്നും ഹമാസ് പറഞ്ഞു. തടവുകാരുടെ കൈമാറ്റ ചടങ്ങുകൾ അപമാനകരമാണെന്ന ഇസ്രയേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിന്റെ വാദം തെറ്റാണെന്നും ഹമാസ് പൊളിറ്റിക്കൽ ബ്യൂറോ അംഗം ഇസ്ത് അൽ റഷ്ക് പറഞ്ഞു. വെടിനിർത്തൽ കരാറിന്റെ ബാധ്യതയിൽ നിന്ന് ഒഴിഞ്ഞുമാറാനുള്ള ഇസ്രയേലിന്റെ ശ്രമമാണിതെന്നും അദ്ദേഹം ആരോപിച്ചു. വെടിനിർത്തൽ കരാർ അട്ടിമറിക്കാനുള്ള ബോധപൂർവമായ ശ്രമമാണ് നെതന്യാഹുവിന്റെ തീരുമാനം. വെടിനിർത്തൽ കരാർ ഇസ്രയേൽ നടപ്പാക്കുമെന്ന് വിശ്വസിക്കാൻ കഴിയില്ലെന്ന് നടപടി കാണിക്കുന്നതെന്നും അദ്ദേഹം വ്യക്തമാക്കി. ശനിയാഴ്ച ആറ് ബന്ദികളെ ഇസ്രയേലിന് കൈമാറിയതിന് പിന്നാലെ അറുന്നൂറ്റി ഇരുപത് പലസ്തീൻ തടവുകാരെ വിട്ടയക്കണമെന്ന തീരുമാനമാണ് ഇസ്രയേൽ വൈകിപ്പിച്ചത്. ബന്ദികളെ മോചിപ്പിക്കുന്നതിനുള്ള അപമാനകരമായ ചടങ്ങുകൾ അവസാനിപ്പിച്ചാൽ മാത്രമേ തടവുകാരെ മോചിപ്പിക്കൂവെന്നാണ് നെതന്യാഹുവിന്റെ നിലപാട്. അതേസമയം തടവുകാരെ കൈമാറുന്ന ചടങ്ങ് അവരെ അപമാനിക്കലല്ലെന്നും മറിച്ച് മാന്യമായ മാനുഷിക പെരുമാറ്റമാണെന്നും ഹമാസും വ്യക്തമാക്കി. News desk Keralakaumudi.